ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെള്ളിയാഴ്ച രാത്രിയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബാഗേരിയും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർ മേധാവി ഹൊസൈൻ സലാമിയും കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. ഇറാൻ സ്റ്റേറ്റ് മീഡിയയാണ് വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാന്റെ ആണവ പദ്ധതികൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ വെള്ളിയാഴ്ച രാത്രിയിൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കൊല്ലപ്പെട്ടവരിൽ ബാഗേരിയും സലാമിയും ഉൾപ്പെടുന്നതായുള്ള സ്ഥിരീകരണമുണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ ഇറാനു നേരെ ആക്രമണം നടത്തുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നപ്പോൾ ഏത് സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയും നേരിടാൻ ഇറാൻ പൂർണ്ണമായും തയ്യാറാണെന്നായിരുന്നു സലാമിയുടെ പ്രതികരണം. 2024-ൽ ഇറാൻ ഇസ്രായേലിന് നേരെ ആദ്യമായി നേരിട്ട് നടത്തിയ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത് ഹൊസൈൻ സലാമിയായിരുന്നു. 300-ലധികം ഡ്രോണുകളും മിസൈലുകളും വിന്യസിപ്പിച്ചായിരുന്നു ആക്രമണം. ഇറാന്റെ മറ്റ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വിവരമുണ്ട്. സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോറിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ് മുഹമ്മദ് ബാഗേരി. 2016 മുതൽ ഇറാൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫാണ്. 1980-ലാണ് ബാഗേരി സൈന്യത്തിൽ ചേരുന്നത്. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. 2022-23-ൽ ഇറാനിൽ നടന്ന ജനകീയ പ്രതിഷേധത്തിനിടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്നാരോപിച്ച് ബാഗേരിക്ക് US, Canada, UK, European Union എന്നിവർ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. മുഹമ്മദ് ബാഗേരിയുടെ മൂത്ത സഹോദരനും IRGC കമാൻഡറുമായ ഹസൻ ബാഗേരി ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ രണ്ട് മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണമുണ്ട്. ആറ്റമിക് എനർജി ഓർഗനൈസേഷൻ ഓഫ് ഇറാന്റെ മുൻ തലവൻ ഫൊറൈഡൂൺ അബ്ബാസി, ടെഹ്റാനിലെ ഇസ്ലാമിക് ആസാദ് സർവകലാശാല പ്രസിഡന്റ് മുഹമ്മദ് മെഹ്ദി തെഹ്റാഞ്ചി എന്നിവരാണ് കൊല്ലപ്പെട്ടത്.
Subscribe to One India and never miss an update.